കീഴ്ക്കാവിലമ്മ സഹസ്രം എഴുതിയ ഒരു ലേഖനം. ഇതൊരു സംഭവ കഥയാണ്. സ്ഥലം chottanikara കീഴ്ക്കാവിലമ്പലം. കാരണമില്ലാതെ ഒന്നിലും വിശ്വസിക്കാൻ തയ്യാറാവാത്ത മനസ്സ്, അകാരണ ഭീതിയില്ലാത്ത പ്രകൃതം, എല്ലാറ്റിലും യുക്തിയും കാരണവും ചൂഴ്ന്നു നോക്കുന്ന എൻ്റെ അല്പബുദ്ധിയായ തലച്ചോറിന് ഏറെ ചിന്തിക്കാൻ വക കിട്ടിയ ഒരു ദിവസമായിരുന്നു ഈ കഴിഞ്ഞ മെയ് ഒന്നാം തീയതി. അന്ന് ഞങ്ങൾ chottanikara അമ്പലത്തിൽ കുളിച്ചു തൊഴാൻ പോയ ദിവസം. ഭക്തജനങ്ങളുടെ നല്ല തിരക്ക് അനുഭവപ്പെട്ടു. ശബരിമലയിലും ഗുരുവായൂരിലും ക്യൂ നിന്ന് ശീലിച്ച എനിക്ക് chottanikara യിലെ അന്നേ ദിവസത്തെ പുരുഷാരത്തിൽ അത്ര ജനസാന്ദ്രത അനുഭവപ്പെട്ടില്ല. അതിന് കാരണം തലേ ദിവസം ഞങ്ങൾ ഗുരുവായൂരിലായിരുന്നു. അഭൂതപൂർവമായ തിരക്കാണ് ഗുരുവായൂരിൽ അനുഭവപ്പെട്ടത്. എന്തിനേറെ പറയുന്നു, ക്ലോക്ക് റൂമിൽ സൂക്ഷിക്കാൻ കൊടുത്ത സാധനങ്ങൾ, പാദരക്ഷകൾ എന്നിവ തിരികെ വാങ്ങിക്കുവാനും വരെ നീണ്ട ക്യൂവിൽ അക്ഷമരായി അച്ചടക്കത്തോടുകൂടി നിൽക്കുന്ന ജനസഞ്ചയത്തെ കണ്ടപ്പോൾ എനിക്ക് ഏറെ ബഹുമാനം തോന്നി ഗുരുവായൂരപ്പനോട്. എൻ്റെ പൊന്നുണ്ണി കണ്ണ ഗുരുവായൂരപ്പ, നിൻ്റെ മായാവിലാസം അപാരം തന്നെ. ഈ പറഞ്ഞതിനർത്ഥം chottanikara യിൽ തിരക്ക് കുറവുണ്ട് എന്നല്ല. മേൽക്കാവിൽ തൊഴുത് തൊഴുകയ്യോടെ കീഴ്ക്കാവിലെത്തി. വളരെ ഭംഗിയുള്ള ഒരു കൊച്ചമ്പലം. മേൽക്കാവിലമ്മയെപ്പോലെ തന്നെ പ്രാധാന്യമുള്ള മറ്റൊരു പ്രതിഷ്ഠയാണ് കീഴ്ക്കാവിലമ്മ. സാക്ഷാൽ ഭദ്രകാളിയാണ് കീഴ്ക്കാവിലമ്മ. ചെറുതെങ്കിലും ലക്ഷണമൊത്ത ശ്രീകോവിലിന് വടക്കുഭാഗത്തുള്ള പാലമരം എന്നെ അന്നും ഇന്നും എന്നും ഏറെ ആകർഷിച്ചിരുന്നു. കുട്ടിക്കാലത്ത് കേട്ട യക്ഷിക്കഥകളിലെ അതേ പാലമരം അതിനടുത്തെത്തിയപ്പോൾ പാലപ്പൂവിൻ്റെ വശ്യമായ മാദകഗന്ധം മൂക്കിൽ തട്ടിയതുപോലെ. ആ മരത്തിന് ചുറ്റുമുള്ള പ്രകാരത്തിനും അന്തരീക്ഷത്തിനും ഒരു പ്രത്യേകത എനിക്ക് അനുഭവപ്പെട്ടു. അലക്ഷ്യമായി വിരിച്ചിട്ട് ഇടതൂർന്ന മുടിയിഴകളുടെ പ്രതീകമായി തോന്നി പാലമരക്കൊമ്പുകൾ. ആണിയടിക്കാൻ പഴുതില്ലാത്ത വിധം ലക്ഷക്കണക്കിന് മുള്ളാണികളും ഇരുമ്പ് തകിടുകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ആ പഴക്കം ചെന്ന പാലമരച്ചുവട് വെള്ള വസ്ത്രം ചുറ്റി കാലുകൾ നിലം തൊടാതെ വിളർച്ച ബാധിച്ച കണ്ണുകൾ കൊണ്ട് എന്നെ തുറിച്ചു നോക്കുന്ന രക്തദാഹിയായ ഒരു ചുടല യക്ഷിയായി ഞാൻ ആ പാലമരത്തിനെ സങ്കല്പിച്ചു. ചുവന്ന് തുടുത്ത ചുണ്ടുകൾക്കിടയിൽ കൂടി രണ്ട് കൂർത്ത ദ്രംഷ്ടങ്ങൾ പുറത്തു വരുന്നത് പോലെ തോന്നിയോ? വിളറിയ കണ്ണുകളെങ്കിലും വളരെ തീക്ഷ്ണമായ ആ നോട്ടത്തിൽ ഞാൻ ആകെ വിറങ്ങലിച്ചുപോയി. എന്നെ അവിടേക്ക് ആരോ മാടി വിളിക്കുന്നത് പോലെ തോന്നി. ഏറെ യുക്തിയും ബുദ്ധിയും എന്നെ കൈവിട്ട പോലെ ഒരു അനുഭവം. എനിക്ക് പേടി തോന്നിയോ? അറിയില്ല. ഭയം നമ്മെ ഗ്രസിക്കുമ്പോൾ നമ്മൾ നമ്മളല്ലാതെയാകുന്ന ഒരവസ്ഥ, ഒരുതരം പ്രജ്ഞയില്ലാത്ത ഭ്രാന്തമായ അവസ്ഥ. അകാരണ ഭയം നമ്മെ ചിത്തഭ്രമത്തിലേക്ക് നയിക്കും.
ആ ഒരു പരിണാമത്തിൽ നമ്മളെത്തിയാൽ നമ്മുടെ മനസ്സിനെ കീഴ്പ്പെടുത്തുന്ന ശക്തിയെ നാം ആരാധിക്കുമോ? എൻ്റെ യുക്തിയും ഭുക്തിയും എന്നെ കൈവിട്ട പോലെ ഒരു അനുഭവം. എനിക്ക് പേടി തോന്നിയോ അറിയില്ല. ഭയം നമ്മെ ഗ്രസിക്കുമ്പോൾ നമ്മൾ നമ്മളല്ലാതെയാകുന്ന ഒരവസ്ഥ, ഒരുതരം പ്രജ്ഞയില്ലാത്ത ഭ്രാന്തമായ അവസ്ഥ. അകാരണ ഭയം നമ്മെ ചിത്തഭ്രമത്തിലേക്ക് നയിക്കും. ആ ഒരു പരിണാമത്തിൽ നമ്മളെത്തിയാൽ നമ്മുടെ മനസ്സിനെ കീഴ്പ്പെടുത്തുന്ന ശക്തിയെ നാം ആരാധിക്കുമോ? അതിന് കീഴ്പ്പെട്ട് അതിൻ്റെ പ്രീതി സമ്പാദിക്കുവാൻ നാം നമ്മുടെ ബുദ്ധിയും യുക്തിയും പണയപ്പെടുത്തുമോ? അപ്പോൾ ശബ്ദം കനക്കും, ഉറക്കെ സംസാരിക്കും. നമുക്കാരെയും പേടിയില്ല എന്ന് സ്വയം ബോധ്യപ്പെടുത്താൻ സ്വയം നുള്ളി നോക്കും. പ്രജ്ഞയുണ്ടോ ഇന്ദ്രിയങ്ങൾക്ക് എന്ന് ഉറപ്പുവരുത്തുവാൻ ശ്രമിക്കും. പിറകിൽ അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്നാരോ ഉറക്കെ ചൊല്ലുന്നു. അത് കേട്ട് ഞെട്ടി ബോധം വീണ്ടെടുത്ത ഞാൻ ഞാനും ഉറക്കെ ഉരുവിട്ടു ദേവീസ്തുതികൾ. ഓരോ തവണയും വീണ്ടും വീണ്ടും ഉറക്കെ സ്തുതികൾ ഉരുവിടുമ്പോൾ ഉൾഭയം വിട്ടകന്ന് മനസാന്നിധ്യവും ധൈര്യവും തോന്നിത്തുടങ്ങി. അന്തരീക്ഷമാകവേ ചന്ദനത്തിരിയുടെയും എണ്ണയുടെയും മണം. കാതുകൾ കേൾക്കുന്നത് ദേവീസ്തുതികൾ മാത്രം. ഭക്തിയുടെ നെറുകയിൽ ഞാൻ എത്തി നിൽക്കുന്നത് പോലെ ഒരു ആത്മീയ അനുഭവം. ഇങ്ങനൊരു അവസ്ഥാന്തരത്തിൽ ഞാൻ ഇതിനു മുൻപ് എത്തപ്പെട്ടിട്ടില്ല നിശ്ചയം. ഭയാനകമായ ഒരു നിലവിളിയും അലർച്ചയും കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ നിൽക്കുന്നതിൻ്റെ ഇടത്തെ കോണിൽ പാവാടയും ബ്ലൗസും ധരിച്ച ഒരു പെൺകുട്ടി വീണ്ടും വീണ്ടും അലറി വിളിക്കുന്നു. സമീപത്ത് നിൽക്കുന്ന കുട്ടിയുടെ അച്ഛൻ കുട്ടിയെ ബലമായി പിടിച്ചിട്ടുണ്ട്. പൈശാചികമായ ശക്തി ആ പന്ത്രണ്ടുകാരിക്കുണ്ടെന്ന് തോന്നുമാണ്. അവൾ അച്ഛൻ്റെ പിടിയിൽ നിന്ന് കുതറി മാറി കുതിച്ച് മുന്നോട്ടായിരുന്നു. എൻ്റെ ദേഹത്ത് നിങ്ങൾ തൊടണ്ട, എനിക്ക് നിങ്ങളെ വിശ്വാസമില്ല, നിങ്ങൾ എന്നെ കൊല്ലും എന്നുറക്കെ ആർത്ത് അട്ടഹസിച്ച് ഭയാനകമായ ഒരു വേദി സൃഷ്ടിച്ചു. ആ പെൺകുട്ടി കണ്ണീർ പൊഴിക്കുന്നു. തലമുടിയാകെ അഴിച്ചിട്ടിരിക്കുകയാണ്. ഭയന്ന് വിറച്ച് നിസ്സംഗയായി നോക്കി നിൽക്കുന്ന അമ്മ, തല ചുഴറ്റി മുടി ചിതറി അലറി വിളിക്കുന്ന കുട്ടിയുടെ കണ്ണുകൾക്ക് ഒരു പൈശാചിക തീഷ്ണത. അതെ, കുറച്ചു നേരം മുമ്പ് പാലമരത്തിൽ ഞാൻ ദർശിച്ച മുഖത്തിലെ നോട്ടത്തിൻ്റെ അതേ തീവ്രത, തീഷ്ണത, മാസ്മരികത. ആ മാസ്മരികത നന്നേ പണിപ്പെടുന്നു അച്ഛൻ. ആ കുട്ടി ഒന്ന് ആശ്വസിപ്പിക്കാൻ, ഒന്ന് നിയന്ത്രിക്കാൻ ചുറ്റും കൂടിയവരാരും അടുത്തു ചെല്ലാൻ ധൈര്യപ്പെടുന്നില്ല. പെൺകുട്ടിയായതുകൊണ്ട് ചുറ്റും കൂടിയ പുരുഷാരം പുരുഷാരം സംയമനം പാലിച്ചു. ഇത്രയും ചെറിയ പെൺകുട്ടിക്ക് ഈ പൈശാചിക ശക്തി എവിടെ നിന്ന് കിട്ടിയെന്ന് അന്താളിച്ചു ഞാനും നിസ്സംഗനായി നിലകൊണ്ടു. ആ സുന്ദര സായാഹ്ന സന്ധ്യ കളങ്കിതയായതുപോലെ എനിക്ക് അനുഭവപ്പെട്ടു. ദുഃഖങ്ങൾ മനസ്സിലൊതുക്കി മൂകയായി നിൽക്കുന്ന ആ സായം സന്ധ്യ. എവിടെ നിന്നറിയില്ല, മധ്യവയസ്കയായ സുന്ദരിയായ ഒരു സ്ത്രീ അവിടെ എത്തുന്നു. നല്ല മുഖശ്രീയുള്ള കണ്ടുമറന്നൊരു മുഖം, വലിയ വട്ടക്കണ്ണുകൾക്ക് വല്ലാത്ത വശ്യത. കുട്ടിയുടെ പീഡനം ഏറ്റുവാങ്ങി അതിനെ നിയന്ത്രിക്കാൻ നന്നേ പാടുപെടുന്ന അച്ഛൻ്റെ അടുത്തെത്തുന്നു അവർ. കുട്ടിയെ ബന്ധനത്തിൽ നിന്ന് വിടാൻ പറയുന്നു. അതോ ആജ്ഞാപിച്ചോ? ആരെയും അനുസരിപ്പിക്കാൻ കെൽപ്പുള്ള ദൃഢമായി ആജ്ഞാശക്തിയുള്ള സ്വരം. അവർ കുട്ടിയുടെ കണ്ണുകളിൽ മെല്ലെ ശാന്തമായി നോക്കുന്നു, പറയുന്നു, എടി മോളെ, നീ നല്ല കുട്ടിയല്ലേ, എൻ്റെ അടുക്കൽ വരൂ, ഞാൻ ചോദിക്കട്ടെ, എന്താ നിൻ്റെ പ്രശ്നം? ഇത് കേട്ട ഉടൻ ഒരാട്ടിൻകുട്ടി ആട്ടിടയൻ്റെ പുറകെ പോകുന്നത് പോലെ ആ പെൺകുട്ടി ആ സ്ത്രീയുടെ പുറകെ ശാന്തമായി നടന്നുപോയി. കൂട്ടത്തിൽ നിന്നും മാറി അമ്പലത്തിൻ്റെ ഒരു കോണിൽ ഭിത്തിയുടെ ഓരം ചേർത്ത് അവർ നിലകൊണ്ടു. ഇലകൾ പൂട്ടാതെ ഇമകൾ പൂട്ടാതെ ഞാൻ അവരെ തന്നെ നോക്കി നിന്നു. ഇത്രയും നേരം അലറി വിളിച്ച അമ്പല പരിസരമാകവേ വിറപ്പിച്ച പെൺകുട്ടി ഇപ്പോൾ വളരെ ശാന്തയാണ്. ആ സ്ത്രീ ആ കുട്ടിയോട് മെല്ലെ പറയുന്നതെല്ലാം അവർ സാഹൃദം ശ്രദ്ധിച്ച് കേൾക്കുന്നു. അച്ഛൻ പറഞ്ഞതൊന്നും ശ്രദ്ധിക്കാതെ ആ പെൺകുട്ടി ഇപ്പോൾ ആ സ്ത്രീയെ ശ്രമിക്കുന്നു, കേൾക്കുന്നു. മുരൾച്ചയില്ല, ബഹളമില്ല. പക്ഷെ ചോദിക്കുന്നതിനെല്ലാം കൃത്യമായി ഉത്തരം പറയുന്നു കുട്ടി. ആ സ്ത്രീ നിമിഷ നേരം കൊണ്ട് ആ കുട്ടിയെ ഹിപ്നോട്ടൈസ് ചെയ്തതുപോലെ വശീകരിച്ച് നിശബ്ദമാക്കിയിരിക്കുന്നു. ആ കുട്ടിയെ എങ്ങനെ എങ്ങനെ ഈ മാറ്റിയെടുത്തു എന്ന ചിന്ത എന്നെ കൂടുതൽ ആകാംക്ഷാഭരിതനാക്കി. ഏതാണ്ട് ഒരു മുപ്പത് മിനിറ്റോളം ആ സ്ത്രീ കുട്ടിയോട് സംസാരിച്ചു നിന്നു. കുട്ടിയെ അവിടെ നിർത്തിയിട്ട് ആ സ്ത്രീ മെല്ലെ ആൾക്കൂട്ടത്തിനടുത്ത് നടന്നു വന്നു. കുട്ടിയുടെ അച്ഛനെയും അമ്മയും കൈവീശി മാടി വിളിച്ചു. ആ അപരിചിതയുടെ സമീപത്ത് അവരെ തന്നെ നോക്കി നിൽക്കുന്ന എന്നെ അവർ ശ്രദ്ധിച്ചുവോ ആവോ, എനിക്കുറപ്പില്ല. ആ അച്ഛനമ്മമാർ ഇരുവരും ആ സ്ത്രീയുടെ പിന്നാലെ കുട്ടിയുടെ സമീപത്തേക്ക് യാന്ത്രികമായി നടന്നു നീങ്ങി. കുട്ടിയുടെ അച്ഛനും അമ്മയും ഇങ്ങടുത്ത് വന്നേ, ഞാനൊന്ന് പറയട്ടെ. സ്വല്പം ഉറക്കെ തന്നെ ആ സ്ത്രീ അവരോട് പറഞ്ഞു. നിങ്ങളുടെ കുട്ടിക്ക് ഒരു കുഴപ്പവും കാണുന്നില്ല, അവൾ നല്ല കുട്ടിയാണ്, മിടുക്കിയാണ്. ഇത് കേട്ടുനിന്ന കുട്ടി ഇമകൾ പൂട്ടാതെ അവരെ തന്നെ നോക്കി നിന്നു. അതുവരെ കാണാത്ത ഒരു ആത്മവിശ്വാസം അവളിൽ ആ സാന്ത്വന വാക്കുകൾ പകർന്നു. പക്ഷേ നിങ്ങൾ രണ്ടുപേരും കൗൺസിലിങ്ങിന് പോകണം. ചികിത്സ നിങ്ങൾക്കാണ് വേണ്ടത്, കുട്ടിക്കല്ല. ഒട്ടും താമസിക്കാതെ വിദഗ്ധനായ ഒരു മനഃശാസ്ത്രജ്ഞനെ കണ്ട് ചികിത്സ തേടണം. ഇത് കേട്ടുനിന്ന കുട്ടിയുടെ അച്ഛനമ്മമാർ സ്തംഭിച്ചുപോയി. ഞാൻ ആരാ ഇങ്ങനെയൊക്കെ നിങ്ങളുടെ കുടുംബ പ്രശ്നത്തിൽ ഇടപെട്ടു ഈ വിധത്തിൽ സംസാരിക്കാൻ എന്ന് നിങ്ങൾ ഇരുവരും സംശയിക്കും. അതൊരു സ്വാഭാവിക തോന്നലാണ്. നിങ്ങളുടെ അറിവിലേക്കായി ഞാൻ പറയാം, ഞാനും ഒരു മനഃശാസ്ത്രജ്ഞയാണ്. ഞാൻ കുറേ നേരമായി കുട്ടിയെയും നിങ്ങളെയും ദൂരെ നിന്ന് ശ്രദ്ധിക്കുകയായിരുന്നു. സംഗതി വഷളായി നിങ്ങളുടെ കൈവിട്ടു പോകുമെന്ന് മനസ്സിലായപ്പോഴാണ് ഞാൻ ഇടപെട്ടത്. അത് എൻ്റെ കർത്തവ്യമായി തോന്നി. എനിക്ക് വേണമെങ്കിൽ നിങ്ങളെ ശ്രദ്ധിക്കാതെ കാര്യമാക്കാതെ കടന്നു പോകാമായിരുന്നു. ഈ അമ്പലത്തിൽ വരുന്ന അനേകം ബാധ ബാധിച്ച പെൺകുട്ടികൾ ഒരാളായി നിങ്ങളുടെ കുട്ടിയെയും കരുതാമായിരുന്നു. പക്ഷേ എനിക്കൊരു ഉൾവിളിയുണ്ടായി. കീഴ്ക്കാവിലമ്മ എന്നിൽ കൂടി ഒരു പക്ഷേ പ്രവർത്തിച്ചതാകാം. അപ്പോഴാണ് കുട്ടിയിൽ വല്ലാത്തൊരു ആകർഷണം തോന്നി ഞാൻ അവളെ സമീപിക്കുന്നത്. ഞാൻ ഉറപ്പായും ഈ നടയിൽ നിന്ന് പറയുന്നു, നിങ്ങളുടെ കുട്ടിക്ക് ഒരു കുഴപ്പവുമില്ല. അവളെ നിങ്ങൾ ഒരു കാരണവശാലും പിച്ചുകയോ നുള്ളുകയോ അടിക്കുകയോ ഉപദ്രവിക്കുകയോ പീഡിപ്പിക്കുകയോ പാടില്ല. അവൾ വല്ലാതെ പ്രതികരിക്കും. നിങ്ങൾ നിങ്ങളുടെ കുട്ടിയിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ അവൾ നിങ്ങളോട് പെരുമാറിയെന്നും വരാം, പ്രതികരിച്ചെന്നും വരാം. അത് ഒരു പക്ഷേ നിങ്ങളെ വല്ലാതെ ദുഃഖിപ്പിക്കും, സങ്കടത്തിലാക്കും. ശ്രദ്ധിക്കുക. അവൾ പ്രായത്തിൽ കവിഞ്ഞ ബുദ്ധിയും ചിന്തയും കാണിക്കുന്നു. ഒരു പക്ഷേ അവളൊരു മന്ദബുദ്ധിയായിരുന്നുവെങ്കിൽ ഇതൊന്നും ഇങ്ങനെ സംഭവിക്കുകയായിരുന്നില്ല.
മോളെ ഇങ്ങടുത്ത് വന്നേ. അനുസരണയോടുകൂടി പെൺകുട്ടി സ്ത്രീയുടെ അടുക്കൽ വന്നു നിന്നു. അപരിചിതയായ സ്ത്രീ ആ കുട്ടിയുടെ തലയിൽ തലോടി. തലമുടിയിഴകൾ വിരലുകൾ കൊണ്ട് കോതി. അവൾ അരികിൽ ചേർത്ത് നിർത്തി മൂർധാവിൽ ചുംബിച്ചു. അവളുടെ കണ്ണുകളിൽ സ്നേഹത്തോടെ നോക്കി നിന്നു. ആ കുട്ടിയും ആ അപരിചിതയെ കെട്ടിപ്പിടിച്ചു. ഇമകൾ പൂട്ടാതെ കണ്ണുകളിൽ നോക്കി നിന്നു. പോ, നീ നിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അടുക്കൽ ചെല്ല്. അവർ നിന്നെ കാത്തിരിക്കുക, നിന്നെ വാരിപ്പുണരാൻ, നിന്നെ തലോടാൻ. അവർക്കൊരു ഉമ്മ കൊടുക്ക്. നീ വേഗം അവരുടെ അടുക്കൽ ചെല്ല്. ആ കുട്ടി തിരിഞ്ഞു ശങ്കിച്ചു. മെല്ലെ അച്ഛനമ്മമാരുടെ അടുക്കലേക്ക് നീങ്ങി. ആ അപരിചിത അവളെ പുറകിൽ നിന്ന് കൈകൾ കൊണ്ട് മെല്ലെ ഉന്തിവിട്ടു. അവൾ ആകെ മാറിയിരിക്കുന്നു. കുട്ടിയുടെ ഭാവപ്പകർച്ച കണ്ട് മാതാപിതാക്കൾ ആകെ അന്താളിച്ചു നിൽക്കുന്നു. അവയ്ക്കിടയിലെ നിശബ്ദത എന്നിൽ വല്ലാത്ത ആശ്ചര്യമുണ്ട ആശ്ചര്യമുണ്ടാക്കി. അച്ഛനും അമ്മയും അവളെ കെട്ടിപ്പിടിച്ച് ഉറക്കെ കരഞ്ഞു. തെരുതെരെ അവളുടെ കവിളിൽ മൂർധാവിൽ ചുംബിച്ചു. അവൾ തിരിച്ചും അവർക്ക് ചുംബനം കൊടുത്തു. ഈ അച്ഛൻ മോളെ ഇനി ഒരിക്കലും തല്ലില്ല, ഇത് സത്യം. അച്ഛൻ ഗദ്ഗത സ്വരത്തിൽ അവളെ സാന്ത്വനിപ്പിച്ചു. അമ്മ അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു വിളിച്ചു, പ്രാർത്ഥിച്ചു. നിന്നെ കീഴ്ക്കാവിലമ്മ അനുഗ്രഹിച്ചു. മോൾക്കൊന്നുമില്ല, എല്ലാം സുഖമായി. മൂന്ന് ദിവസത്തെ ഭജന വിരുന്നതിൻ്റെ ഫലം ദേവി തന്നു. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ബദ്രി നാരായണ എന്നവർ ഉറക്കെ പ്രാർത്ഥിച്ചു. അമ്മയുടെ കൈവലയത്തിൽ നിന്ന് കുട്ടി പെട്ടെന്ന് തളർന്ന് ബോധം കെട്ട് നിലംപതിച്ചു. ഇത് കണ്ടുനിന്ന അപരിചിതയായ സ്ത്രീ കുട്ടിയെ കൈകൾ കൊണ്ട് നെറ്റിയിൽ തലോടി. കുറച്ച് ജലം കുട്ടിയുടെ മുഖത്ത് തെളിച്ചു. കണ്ണുകൾ തുറന്ന് കുട്ടിക്ക് കുറച്ച് ജലം കുടിക്കാനും കൊടുത്തു. കുട്ടി ഉഷാറായി. വേഗം എണീറ്റ് നിന്നു. ഇനി നിങ്ങൾ നടയിൽ ചെന്ന് പ്രാർത്ഥിക്ക്, കുട്ടിയെയും കൂടെ കൂട്ടിക്കോളൂ. മോളെ ബൈ, ഈ ആൻറ്റി പോവുകയാ. നല്ല കുട്ടിയായിരിക്കണം, അനുസരണ കാണിക്കണം. മോളെ നീ മിടുക്കിയാണ്, ബായ്. കൈവീശി ആ അപരിചിത നടന്നകന്നു പോയത് പഴക്കം ചെന്ന ആ പാലമരച്ചുവട്ടിലേക്ക്. അവരുടെ നോട്ടും എന്നിലും പതിഞ്ഞു. ഞാൻ അവരുടെ മുഖത്ത് ഭയഭക്തിയോടെ നോക്കിയപ്പോൾ പാലമരത്തിൽ ഞാൻ നേരത്തെ ദർശിച്ച അതേ മുഖച്ഛായ. ആ ചുണ്ടുകളിൽ എന്തോ എന്നോട് സംവേദിക്കും പോലെ തോന്നി. വളരെ തീക്ഷണമായ പ്രകാശം കണ്ണുകളിൽ അനുഭവപ്പെട്ടു. വിശ്വാസമില്ലാത്ത മനസ്സുകൾക്കുള്ള ഒരു താക്കീത് പോലെ തോന്നി. കാരിരുമ്പിൻ മുള്ളാണികൾ തറച്ച ആ പാലമരവും പരിസരവും ആവശ്യമായ മുഖച്ഛായയും. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ബദ്രിനാരായണ എന്ന് ഉറക്കെ ഉരുവിട്ട് ഞാൻ മെല്ലെ നടന്നകലവേ പ്രദക്ഷിണ വഴിയിൽ ആ പെൺകുട്ടി ശാന്തമായി അമ്മയുടെ മടിയിൽ ചാഞ്ഞിരുന്ന് മൊബൈൽ ഫോണിൽ കളിച്ച് രസിക്കുന്നു. അത് കണ്ട് ആ അമ്മ ആശ്വാസം കൊള്ളുന്നു. ആ കുട്ടിയുടെ അവിശ്വസനീയമായ ഭാവപ്പകർച്ചയിൽ ഞാനും അത്ഭുതപ്പെട്ടു. അവിടെ എന്താ നടന്നതെന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കവേ പൈശാചികമായ ഒരു അലർച്ച കേട്ട് ഞാൻ വീണ്ടും ഞെട്ടിപ്പോയി. എൻ്റെ മുന്നിൽ നിൽക്കുന്നു ബാധയിളകിയ മറ്റൊരു കൗമാരക്കാരി. അമ്മേ നാരായണ സ്തുതികൾ ഉറക്കെ ഉരുവിട്ടുകൊണ്ട് ഞാൻ ചുറ്റമ്പലത്തിൽ നിന്നും പുറത്തേക്ക് വന്നു. നീ പോകുവല്ലേ?
പൊയ്ക്കോ, വേഗം പൊയ്ക്കോ, എൻ്റെ കൺവെട്ടത്ത് കണ്ടു പോകരുത് ഇനി മേലിൽ എന്നാക്രോശിക്കുന്ന ആ കൗമാരക്കാരിയുടെ രൂപവും ശബ്ദവും എൻ്റെ കാതുകളിലും കണ്ണുകളിലും മായാതെ നിൽക്കുന്നു. വിശ്വാസവും അവിശ്വാസവും ഭക്തിയും വിഭക്തിയും ബുദ്ധിയും ഭ്രാന്തും തമ്മിൽ വേർതിരിക്കുന്ന ഭിത്തി വളരെ ലോലമാണ്. ക്ഷണിക നേരം കൊണ്ട് അവ തമ്മിൽ മാറാം, ഒന്ന് വേറൊന്നാവാം. ആരാരാകുമെന്നത് കാലത്തിന് മാത്രം അറിയാവുന്ന മറിമായം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ബദ്രി നാരായണ. കീഴ്ക്കാവിലമ്മ ഈ ലേഖനം അവസാനിക്കുന്നു. എഴുതിയത് സഹസ്രം പൂജപ്പുര, വായിച്ചത് ഡോക്ടർ ആർ വേലായുധൻ.